അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Unmasking Anomalies പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് നമ്മുടെ ദുബായ് സ്റ്റുഡിയോയിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് ഷാഹുലും സാരിഫ് കെയാണ്. ഇന്ന് നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യുന്നത്. ആദ്യം വീഡിയോ പ്ലേ ചെയ്യാം.
ഈ ദൈവം എന്ന് പറയുന്ന പുള്ളി സത്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ സമാധാനം കൊടുക്കുന്നത് ഈ നിരീശ്വരവാദികളായിരിക്കും. ഞാൻ ഒരുപാട് പേരുടെ സ്റ്റോറി ഒക്കെ കണ്ടതാണ്. ഇസ്ലാം അല്ല പ്രശ്നം, ഇസ്ലാം തീവ്രവാദമാണ്, ഹിന്ദുയിസം അല്ല, ഹിന്ദു തീവ്രവാദമാണ്. ഈ ഹിന്ദുയിസം ക്രിസ്ത്യാനിറ്റി ഇസ്ലാമും ഇല്ലാതെ ഇതിന്റെ തീവ്രവാദം ഉണ്ടാവില്ല. അതായത് മതമില്ലാതെ ഒരിക്കലും മത തീവ്രവാദം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ
ഓക്കെ, മതമില്ലാതെ മത തീവ്രവാദം ഉണ്ടാവില്ല എന്നുള്ളതാണ്.
അവിടെ മതമില്ലാതെ മത തീവ്രവാദം. അതെ
അപ്പം മനുഷ്യനില്ലാതെ മനുഷ്യ തീവ്രവാദം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മനുഷ്യന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, കൊലപാതകങ്ങൾ ഉണ്ടാവില്ല, കുറ്റകൃത്യങ്ങൾ ഉണ്ടാവില്ല, ഒക്കെ മനുഷ്യന്മാരുള്ളതുകൊണ്ടാണല്ലോ.
കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ കാരണം എന്താണ്? മനുഷ്യന്മാരിലുണ്ടാവുള്ള.
അതെ, ഏത്തീസം ഇല്ലെങ്കിൽ ഏത്തീസത്തിന്റെ തീവ്രവാദം ഉണ്ടാവില്ല.
അതെ, അപ്പോൾ ഏത്തിസ്റ്റുകളും
അപ്പൊ പിന്നെ
മാത്രമല്ല, പിന്നെ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടുള്ളത് മതരഹിതമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ്.
പാടില്ല, കാരണങ്ങൾ കൊണ്ടാണ്. അതെ
എന്ന് മാത്രമല്ല, ഇപ്പോൾ എത്തീസം എവിടെയൊക്കെ ഒരു സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട്, ഒരു ഭരണത്തിന്റെയോ ഭരണകൂടത്തിന്റെയോ ഭാഗമായി വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ആളുകളെ കൊന്നിട്ടുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ തീവ്രമായി കൊണ്ട് തങ്ങളുടെ ആശയം അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാലിന്റെ കീഴിൽ 20 ദശലക്ഷം മനുഷ്യരാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അവിടെ പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കുറേ കാരണങ്ങൾക്ക് വേണ്ടി അദ്ദേഹം കൊന്നിട്ടുണ്ട് എന്നുള്ളതിന് പുറമേ തന്നെ ഈ മതവിദ്വേഷത്തിന്റെ ഭാഗമായിട്ട് നിരവധി അനവധി ആളുകളെ കൊന്നിട്ടുണ്ട്, ആളുകളെ ജയിലിലടച്ചിട്ടുണ്ട്, ഈ ചർച്ചുകളും പള്ളികളും ഒക്കെ തകർത്തിട്ടുണ്ട്. അത് തന്നെ നമുക്ക് മാവോയുടെ കീഴിലുള്ള ഭരണകൂടത്തിൽ കാണാൻ കഴിയും. അത് തന്നെ പിന്നെ എത്തീസം എവിടെയൊക്കെ ഒരു പവറായി വന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഈ ഒരു വിദ്വേഷ സ്വഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും.
ലോകത്തിലെ ആദ്യത്തെ ഏത്തീസ്റ്റിക് കൺട്രി എന്ന് പറയുന്നത് അൽബേനിയ രൂപപ്പെട്ടതിന് ശേഷം അവിടെ തന്നെ സ്റ്റേറ്റ് ഏത്തീസം അടിച്ചേൽപ്പിച്ചതിൻ്റെയും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണാം. അൽബേനിയ എന്നൊരു മുസ്ലിം കൺട്രിയാണ്, അത് വേറെ കാര്യം.
അതെ, ഇതിപ്പം ഏതൊരു വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ റേസ് ഉള്ളത് കൊണ്ടാണ് റേസിസം ഉണ്ടാകുന്നത്.
റേസിസം ഉണ്ടാവും.
അതുകൊണ്ട് ഇവിടെ റേസ് ഒന്നും പാടില്ല, എല്ലാവരും ഒരു റേസിലുള്ള ആളുകളെ മാത്രം നിലനിർത്തുക, ബാക്കിയുള്ളവരെ കൊന്നുകളയെന്ന് പറയാൻ പറ്റില്ലല്ലോ. സ്വാഭാവികം ഇതേപോലെ വ്യത്യസ്ത ആശയത്തിലുള്ള ആളുകളുണ്ടാകും. ആ വ്യത്യസ്ത ആശയത്തിലുള്ള ആളുകൾ ഒരാശയം മാത്രമേ പാടുള്ളൂ എന്ന് പറയുന്നത് ഒരു തരം ഫാസിസമാണ്. വ്യത്യസ്ത ആശയത്തിലുള്ള ആളുകളുണ്ടാവും. ആശയത്തിലുള്ള ആളുകൾ പരസ്പരം കോഎക്സിസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ബേസിക്കലി ചെയ്യേണ്ടത്. വ്യത്യസ്ത റേസിലുള്ള ആളുകളുണ്ടാകും. ഒരു റേസ് മാത്രം മതി എന്ന് തീരുമാനിക്കുന്നതിന് പകരം റേസുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാവരുത് എന്നുള്ളതാണ്. അതേപോലെ വ്യത്യസ്ത മതത്തിൽ വ്യത്യസ്ത ആശയം, മതം എന്ന് പറഞ്ഞാൽ ആശയമാണ് ബേസിക്കലി.
വ്യത്യസ്ത രാജ്യങ്ങളുണ്ട്, വ്യത്യസ്ത രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളുണ്ട്.
ഓരോരുത്തർക്ക്
അപ്പോൾ രാജ്യങ്ങളില്ലാതായി കഴിഞ്ഞാൽ പിന്നെ
യുദ്ധം. അതെ അതെ
അതെ, എന്ന് മാത്രമല്ല, ഇപ്പൊ നിലവിലെ വർത്തമാനകാലത്ത് ഏറ്റവും അധികം ആളുകൾ കൊല ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ യുദ്ധം ചെയ്യുന്നത് രാഷ്ട്രങ്ങളുടെയും ദേശീയതയുടെയും പേരിലാണ്. അപ്പോൾ ഇത് ഇവരുടെ ശരിക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ രൂപത്തിൽ രണ്ട് വിഭാഗത്തിലുള്ള ആളുകൾക്കിടയിൽ പ്രശ്നമുണ്ടാകുന്നു എന്നുള്ളത് കൊണ്ട് അതിനെ മുഴുവൻ നെഗേറ്റ് ചെയ്യണം, അതിനെ മുഴുവൻ എതിർക്കണം ഇത് ഇവർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവരാദ്യം എതിർക്കേണ്ടത് ഈ രാഷ്ട്രഘടന തന്നെ ഇവർ എതിർക്കേണ്ടി വരും, ഇവരുടെ യുക്തി അനുസരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ.
അതെ, ഇവർ ഒന്നാമത് എനിക്ക് തോന്നുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മതം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ ഇല്ല. മതം എന്ന് പറയുന്നത് ഒരാളുടെ നിലപാടാണ്, ഒരാളുടെ ആശയമാണ്. അപ്പം നിങ്ങൾക്കൊന്നും നിലപാടുണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. നിലപാടുകളുണ്ടാകും, പക്ഷേ ആ നിലപാടുകൾ മറ്റൊരാളെ ഉപദ്രവിക്കുന്ന രീതിയിലാവുമ്പോൾ മാത്രമാണ് അത് പ്രശ്നമാവുന്നത് എന്നുള്ളതാണ്. അപ്പം മതങ്ങളുണ്ടാകും, മതം എന്ന് പറഞ്ഞാൽ നിലപാട് തന്നെയാണ്, നിലപാടുകളുണ്ടാകും, മതമാണ്.
നിരീശ്വരവാദം ഒരു മതമാണ് എന്ന് പറഞ്ഞ പോലെ എല്ലാം ഒരു മതമാണ്. ഇപ്പൊ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു മതമാണ്. പിന്നെ ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു മണ്ടത്തരമാണ്. അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ വളരെ കോൺഫിഡൻസിൽ ഇത് വന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മതങ്ങൾ പ്രശ്നം ഉണ്ടാക്കുന്നു, ഇസ്ലാമിക് പിന്നെ തീവ്രവാദം ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് കുറെ ഇങ്ങനെ നേരോ ആയിട്ട് എവിടെന്നെങ്കിലും കേട്ട വർത്തമാനങ്ങളെ റിപ്പീറ്റ് ചെയ്യുക എന്നതിനപ്പുറത്തേക്ക് ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള പൊളിറ്റിക്കലായിട്ടുള്ള റീസൺസ് ഉണ്ട്. എന്തുകൊണ്ടാണ് ചില രാഷ്ട്രങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ചില പ്രത്യേക മിഡിൽ ഈസ്റ്റ് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് റിലീജിയൻ അല്ല അവിടെ കോസായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള പഠനങ്ങളെല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ചരിത്രപരമായിട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അഫ്ഗാനിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിലുള്ള കുറച്ച് തീവ്ര ആശയങ്ങളുടെയൊക്കെ ഒരു തരത്തിലുള്ള തുടക്കം ഉണ്ടാകുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പിന്നെ സോവിയറ്റിന്റെ അധിനിവേശം അഫ്ഗാനിലേക്ക് ഉണ്ടാകുന്നു. ആ അധിനിവേശത്തിനോട് പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരുതരം വിയോജിപ്പും പിന്നെ പ്രതിരോധ സ്വഭാവമൊക്കെ ഉണ്ട്. ആ സ്വഭാവത്തെ അമേരിക്ക ചൂഷണം ചെയ്തിട്ടാണ്. അമേരിക്കയുടെ ഓപ്പറേഷൻ സൈക്ലോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അതിലൂടെ അവർ ചെയ്യുന്നത് ഇങ്ങനെ പിന്നെ പുറത്തു നിന്നുള്ള ആളുകളെ കൊണ്ട് പീഡനം അനുഭവിക്കുന്ന അഫ്ഗാൻ ജനതയ്ക്ക് അവർ അവരുടെ പിന്നെ വിദ്വേഷ ആശയങ്ങൾ കൊടുക്കുന്നു, വിദ്വേഷപരമായിട്ടുള്ള ആശയങ്ങൾ പഠിപ്പിക്കുന്നു, അതിനപ്പുറത്തേക്ക് അവർക്ക് വേണ്ട ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു, എന്നിട്ട് അവരെ സകല രീതിക്കും യുദ്ധസജ്ജരാക്കുന്നു എന്നുള്ളതാണ് അവർ ചെയ്യുന്നത്. ഈ പിന്നെ മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ തുടർച്ചയായിട്ടാണ് പിന്നീട് ഈ പറഞ്ഞ അൽ ഖ്വയ്ദയും അതുപോലെയുള്ള തീവ്ര നിലപാടുള്ള ആശയങ്ങളും ആശയധാരകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പ്രത്യേക ചുറ്റുപാടിൽ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായും പൊളിറ്റിക്കലായിട്ടുള്ള റീസൺസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒസാമ ബിൻ ലാദന്റെയൊക്കെ എന്തുകൊണ്ട് അദ്ദേഹം ഈ പറഞ്ഞ രാഷ്ട്രങ്ങളെ ആക്രമിച്ചു എന്ന സ്വഭാവത്തിലുള്ളതിനൊക്കെ അദ്ദേഹം പറയുന്ന റീസൺ എന്ന് പറയുന്നത് അവിടെ നിന്ന് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ലെബനോനിലും മറ്റൊക്കെ നടന്നിട്ടുള്ള ആക്രമണങ്ങൾ, ആ ആക്രമണങ്ങൾ കണ്ടപ്പോൾ അതേ സ്വഭാവത്തിൽ തിരിച്ചാക്രമിക്കാൻ അദ്ദേഹത്തിന് തോന്നി എന്നാണ് പറയുന്നത്. ഒരിക്കലും ഒരു റിലീജിയസ് കൊട്ടേഷൻ വെച്ചുകൊണ്ട് റിലീജിയസ് റീസൺ പറഞ്ഞുകൊണ്ട് താൻ അങ്ങനെ ആക്രമിച്ചു എന്നല്ല അദ്ദേഹം പറയുന്നത്. മറിച്ച് അദ്ദേഹത്തിന്റെ യുക്തിയിൽ, അദ്ദേഹത്തിന്റെ തീവ്രമായ സ്വഭാവത്തിൽ, തീവ്ര നിലപാടിൽ അദ്ദേഹത്തിന് അങ്ങനെ തിരിച്ചാക്രമിക്കാൻ തോന്നി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ പൊളിറ്റിക്കലായിട്ടുള്ള കുറെ തിരിച്ചടികളും പിന്നെ കുറെ വിദ്വേഷപരമായിട്ടുള്ള നിലപാടുകളൊക്കെയാണ് കാണുന്നത്. അമേരിക്ക ചെയ്യുന്നതും തീവ്രവാദമാണ്, ഈ പറഞ്ഞ ആളുകൾ ചെയ്യുന്നതും തീവ്രവാദമാണ്. ആ തീവ്രവാദത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പറഞ്ഞ രാഷ്ട്രീയമായിട്ടുള്ള കാര്യകാരണങ്ങളാണെന്നുള്ളതാണ് ഇതുപോലുള്ള പിന്നെ സ്ഥിരം പറയുന്ന മണ്ടത്തരങ്ങൾ പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്.
അതെ, ഇത് ഈ കുട്ടിയുടെ ലോജിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ആദ്യം നിരോധിക്കേണ്ടത് അല്ലെങ്കിൽ ക്യാമ്പയിൻ നടത്തേണ്ടത് പൊളിറ്റിക്സിനെതിരെയാണ്. കാരണം അതാണല്ലോ എല്ലാത്തിനും റൂട്ട് കാസായിട്ട് നിൽക്കുന്നത്.
അതെ.
ബാക്കി കേട്ടത്
പിന്നെ കുറച്ച് പേരുണ്ട് പള്ളിയല്ല പണിയണം പള്ളിക്കൂടം ആകണം എന്നൊക്കെയുള്ള അർത്ഥവത്തായ വരികൾക്ക് രൂപം നൽകിയിട്ട് ഇപ്പോൾ ഇവർ സെക്യുലറിസത്തിന്റെ പുറകെയാണ്. അതായത് ആക്ച്വലി സെക്യുലറിസം എന്ന് പറയുന്ന ടേം പവർ, അധികാരം എന്നുള്ളിടത്തോളം കാലം ജസ്റ്റ് ഒരു ഫാൻസി വേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഒരു സെക്യുലറിസം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു അൺനെസസറി സെപ്പറേഷനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന പോലെയല്ല. അതായത് മനുഷ്യനാൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട മനുഷ്യന്റെ ഇല്യൂഷനിൽ നിന്നുണ്ടായ ഒരു സങ്കല്പം, ഒരു സിസ്റ്റം, ആ സിസ്റ്റം ലോകത്തെമ്പാടും പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ഈ ലോകത്ത് ഈ മണ്ണിൽ ജനിച്ച് വീഴുന്നതിന് മുന്നേ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മരിച്ചു വീഴുവാണ്. ഈ ഒരു സിസ്റ്റത്തിന്റെ ഔട്ട്കമാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ആന്റി റിലീജിയസ് ക്യാമ്പയിനുകളല്ലേ കൊണ്ടുവരേണ്ടത്? ഇപ്പോൾ ഈ ഒരു ജനറേഷനിൽ മാറ്റം വരുമെന്നുള്ളത് പോസിബിൾ ആണോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷേ അടുത്തൊരു ജനറേഷനെങ്കിലും ഈ ഒരു അൺനെസസറി സെപ്പറേഷന്റെ പാർട്ട് ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ മത പ്രൊപ്പഗേറ്റേഴ്സ് ആയിട്ടുള്ള ഈ പള്ളിയച്ചന്മാരും പോറ്റിമാരും ഉസ്താദുമാരുടെയൊക്കെ ഡിമാൻഡ് കുറയണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഇമ്പോർട്ടൻസ്.
ഇപ്പം ലോകത്തെമ്പാടും ഇപ്പം
അല്ല, ആന്റി റിലീജിയസ് ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ അവർ തുടങ്ങി വെച്ചത്.
അതെ
റിലീജിയസിന്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കണം, തീർക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആളുകൾ കൂട്ടിവെക്കുന്നത്. മാത്രമല്ല, ഈ ആന്റി റിലീജിയസ് എന്ന് പറയുന്നത് ഒരു ആശയമാണ്.
അതെ
അപ്പം എൻ്റെ ആശയം മാത്രം പോടി, നിങ്ങളെ ആശയങ്ങളൊക്കെ പോട്ടെ എന്നാണ് ബേസിക്കലി പറയുന്നത്. പക്കാ ഫാസിസം അത് തന്നെ.
ഇവൻ ഇപ്പം ഇപ്പം ഉക്രൈൻ.
അല്ല, ഇവിടെ വേറൊരു ഓപ്ഷൻ ഉണ്ടല്ലോ നമുക്ക് ഇസ്ലാം മാത്രമാക്കാം, ബാക്കി മതങ്ങളൊക്കെ അങ്ങനെ ഇല്ലാണ്ടാക്കിയാൽ പ്രശ്നം തീർന്നല്ലോ.
ഇത് ആർക്കും പറയാൻ കഴിയുന്ന ഒരു ആർഗ്യുമെന്റ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ
ഹിന്ദുയിസം മാത്രമാക്കാം, ബാക്കി മതങ്ങളൊക്കെ അങ്ങനെ ഇല്ലാണ്ടാക്കാം, ക്രിസ്ത്യാനിറ്റി മാത്രമാക്കാം, ബാക്കി മതങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാം, പ്രശ്നം തീർന്നില്ല. അങ്ങനെയൊക്കെ പ്രശ്നം തീർന്നാലോ?
അല്ല, അത്
അതൊക്കെ ഒരു ഓപ്ഷനാണ്, സെയിം ഈക്വലി റെലവെന്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. മാത്രമല്ല ഇത് എളുപ്പമാണ്, കാരണം റിലീജിയസ് ആന്റി റിലീജിയസ് ആയിട്ടുള്ള കുറവാണല്ലോ. അപ്പം സ്വാഭാവികം കൂടുതലുള്ള ആളുകൾ ക്രിസ്ത്യാനികളാണ്.
അതെ, കൂടുതലുള്ള, അതെ, ഇപ്പം
ഇപ്പം ഇസ്ലാം മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അടുത്ത പ്യൂർ റിസർച്ച് പ്രകാരം വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ എനിക്ക് തോന്നുന്നു വളരെ ഈസി ഉള്ളത് ബാക്കിയുള്ള ഇസ്ലാം ഒഴിച്ച് ബാക്കി എല്ലാവരെയും ഇല്ലാണ്ടാക്കുക എന്നുള്ളതായിരിക്കും.
വളരെ ഈസിയാണ്. ഇസ്ലാമാണ്, കുറച്ച് ആൾക്കാരെ ഇങ്ങോട്ട് ആഡ് ചെയ്താൽ മാത്രം മതി.
പ്രശ്നം തീർന്നത് ഇല്ലേ?
എന്ന് മാത്രമല്ല, എല്ലാ മനുഷ്യരും നിരീശ്വരവാദികളാവുമെന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. കാരണം മനുഷ്യരിൽ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അന്തർലീനമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാ മനുഷ്യരും നിരീശ്വരവാദികളായിക്കൊണ്ടുള്ള ഒരു ലോകക്രമം എന്തായാലും ഉണ്ടാവില്ല. അതേസമയം ആളുകൾ മുഴുവൻ ദൈവവിശ്വാസികളാവുക എന്ന് പറയുന്നത് കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ പ്രോബ്ലം.
അതെ, കുട്ടിയുടെ ബുദ്ധി വിമാനമാണ്.
എന്ന് മാത്രമല്ല, ഇതിൽ പിന്നെ അവർ കുറെ മണ്ടത്തരം പറയുന്നുണ്ട്. അതായത് പിന്നെ മനുഷ്യരുടെ പിന്നെ ഭാവനയിലുണ്ടായിട്ടുള്ളതാണ് ദൈവവിശ്വാസം എന്ന സ്വഭാവത്തിലൊക്കെ പറയുന്നത്. അതൊന്നും ഇന്ന് ആരും എടുക്കാത്ത ഇറലവൻ്റ് ആയിട്ടുള്ള വിവരക്കേടുകളാണ്. കാരണം ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം അറിയാം, മനുഷ്യനിൽ എല്ലാ നാഗരികതകളിലും ജീവിച്ച് ജനിച്ച് വളരുന്ന ആളുകളൊക്കെ ദൈവവിശ്വാസികളാണ്. അങ്ങനെ വിശ്വാസികളായിരിക്കാൻ കാരണം ഹ്യൂമൻ നേച്ചർ അങ്ങനെ ആയതെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഡോക്ടർ ജസ്റ്റിൻ ബാരറ്റിന്റെ the bone believers എന്നുള്ള വർക്കുണ്ട്, അതുപോലെ തന്നെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിന്റെ വർക്കുണ്ട്, ഓക്സ്ഫോർഡിന്റെ തന്നെ രണ്ട് തരത്തിലുള്ള വർക്കുണ്ട്.
അതിന്റെ പഠനങ്ങളും ഉണ്ടല്ലോ നമുക്ക്.
അതെല്ലാം തെളിയിക്കുന്നത് മനുഷ്യർ അടിസ്ഥാനപരമായ ദൈവവിശ്വാസികളാണ്. ആരും പഠിപ്പിച്ചതല്ല, ആരും എങ്ങനെയെങ്കിലും ഒരു ദിവസം ഉണ്ടാക്കിയതല്ല. അല്ലെങ്കിൽ തന്നെ എങ്ങനെയാണ് പിന്നെ ഒരു കൂട്ടം ആളുകൾക്ക് കൂടിയിരുന്നിട്ട് നമുക്കിനി ദൈവം എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ആശയം കൊണ്ടുവരാം, എന്നിട്ട് ആളുകളൊക്കെ അങ്ങനെ ആക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വർക്ക് ചെയ്യുന്ന ഒരു കാര്യമില്ല. അത് അങ്ങനെയൊന്നും ആളുകൾ എല്ലാ കാലത്തും ജനിച്ച് ജീവിക്കുന്ന ആളുകൾ അങ്ങനെ മാറൂല. മനുഷ്യർ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ നാഗരികതകളിലും ജനിച്ച് ജീവിച്ച എല്ലാ മനുഷ്യരിലും ഈ ദൈവവിശ്വാസം കാണുന്നുണ്ട്. എന്തുകൊണ്ട് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യർ അടിസ്ഥാനപരമായി ദൈവവിശ്വാസികളാണ്, ഇൻബിൽട്ടായിട്ട് തന്നെ ദൈവവിശ്വാസികളാണ് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ അതാരും ഉണ്ടാക്കിയെടുക്കുന്നതല്ല.
അപ്പം ഇവിടെ നമുക്ക് ഒരുപാട് കാരണങ്ങൾ കിട്ടി. ഒന്ന്, ആളുകൾ ഡിഫാൾട്ടായിട്ട് വിശ്വാസികളാണ് എന്നതുകൊണ്ട് തന്നെ വിശ്വാസത്തിലേക്ക് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ.
അതെ, ശരിയായ വിശ്വാസം ഏതാണെന്ന് നോക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ.
എല്ലാവരെയും ആന്റി റിലീജിയസ് ആക്കുന്നതിനേക്കാളും ബെറ്റർ അതായിരിക്കും. മാത്രമല്ല ഫിത്രയുമായി കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത് ഏകദൈവ വിശ്വാസമായിരിക്കും. അപ്പോൾ ഇസ്ലാമായിരിക്കും ബെസ്റ്റ് കാൻഡിഡേറ്റ് അവിടെ വരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഇസ്ലാമാണ് എന്നതുകൊണ്ട് തന്നെ വളർന്നുകൊണ്ടിരിക്കുന്ന റിലീജിയൻ എന്ന രീതിയിൽ സ്വാഭാവികമായും ബെറ്റർ ഇസ്ലാമിലേക്ക് ആക്കുക എന്നതായിരിക്കും. പിന്നെ വേറൊരു റീസൺ നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, കാരണം മറ്റേ ഈ പറയുന്ന മതങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഇതിലേതെടുത്താലും സോൾവ് ആവുമല്ലോ. പിന്നെ വേറൊരു റീസൺ എന്ന് പറയുന്നത് വെച്ചാൽ, ഇപ്പം ഏത്തിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് റേറ്റ്സ് അവർക്കിടയിലാണുള്ളത്, ഡിപ്രഷൻ അവർക്കിടയിലാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ആ പ്രശ്നം പരിഹരിക്കില്ലല്ലോ. അപ്പോൾ ഇസ്ലാം ആയി കഴിഞ്ഞാൽ ആ പ്രശ്നം കൂടി പരിഹരിക്കും. അപ്പോൾ ഒരു വഴിക്ക് എത്രയോ പക്ഷികളാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്.
ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം എന്നുള്ളത്.
നമുക്കെന്താ ബുദ്ധി നേരത്തെ തോന്നാത്തത് ഞാൻ ആലോചിക്കുന്നത്.
അത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ഇവർക്ക് പിന്നെ ശരിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യണം വേണ്ട ആ അർത്ഥത്തിൽ.
ഇപ്പൊ ഈ ഒരു ജനറേഷനിൽ മാറ്റം വരൂ അത് പോസിബിൾ ആണോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷേ അടുത്തൊരു ജനറേഷനെങ്കിലും ഈ ഒരു അൺനെസസറി സെപ്പറേഷന്റെ പാർട്ട് ആവാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഈ മത പ്രൊപ്പഗേറ്റേഴ്സ് ആയിട്ടുള്ള ഈ പള്ളിയച്ഛന്മാരും പോറ്റിമാരും ഉസ്താദുമാരുടെയൊക്കെ ഡിമാൻഡ് കുറയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഇനിയുള്ള ജനറേഷനിൽ അത്തരം ആൾക്കാർ ഉണ്ടാവാതിരിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാമ്പയിനുകൾ ഒരുപാട് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് അതിന്റെ ടൈം ഒത്തിരി. എനിക്ക് തോന്നുന്നു ഒരു സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുമെന്നുള്ളൊരു പേടി കൊണ്ട് പേടിയായിരിക്കും ആളുകളെ അതിലോട്ട് മെജോറിറ്റിയുടെ കൂടെ നിൽക്കാനായിരിക്കും എപ്പോഴും ആളുകൾക്ക് ഇഷ്ടം. മനുഷ്യന് സമാധാനം കിട്ടാനാണ് മതങ്ങളും ദൈവവും എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇന്ന് മരിക്കുമോ നാളെ മരിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഓരോ മനുഷ്യനും ജീവിക്കുന്നത്. അതായത് മതേതരത്വത്തിന് വേണ്ടിയിട്ടല്ല, മതത്തിനെതിരെ നമുക്ക് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാനായിട്ട് പറ്റണം. ഇപ്പോഴും ഓരോ രാഷ്ട്രീയ സംഘടനകളും അല്ലാത്ത സംഘടനകളും ആന്റി റിലീജിയസ് ആയിട്ടുള്ള ക്യാമ്പയിനുകൾ നടത്തേണ്ട ടൈം ഒരുപാട് ലേറ്റായി പോയി എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇനിയും ഇതിനൊരു മാറ്റം ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഹാഷ് ടാഗ് ക്യാമ്പയിനുകളോ ഗിബ്ലി എഫക്ട് ഇട്ട് സ്റ്റോറി ഇതുപോലത്തെ കാര്യങ്ങൾ മാത്രം ഇനി കണ്ടിന്യൂ, ലൈഫ് ലോങ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോകേണ്ടി വരും. അതായത് നമ്മൾ എത്ര വിളക്ക് കത്തിച്ചാലും എത്ര തിരിയൊക്കെ തെളിയിച്ചെന്ന് പറഞ്ഞാലും മതം ജാതി എന്ന് പറയുന്ന ഈ ഒരു സെപ്പറേഷൻ ഇരുട്ടാണെന്ന് നമ്മൾ ഓരോ മനുഷ്യനും തിരിച്ചറിയുന്നത് വരെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏത് ആശയധാരയാണ് എന്നുണ്ടെങ്കിലും അതിന് ഈ ഒരു പ്രശ്നമുണ്ട്. ഐഡിയോളജീസിന്റെ പേരിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ, നിറത്തിന്റെ പേരിൽ, കുലത്തിന്റെ പേരിൽ, ഇങ്ങനെ എല്ലാ തരത്തിലുള്ള സെപ്പറേഷനുകളും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങളെ മുഴുവൻ അങ്ങോട്ട് ഇല്ലാതാക്കുക, അങ്ങോട്ട് പിന്നെ ഒരുതരം ഫാഷിസ്റ്റിക് സ്വഭാവത്തിൽ തന്നെ അതിനങ്ങോട്ട് നശിപ്പിക്കുക എന്നുള്ളതാണ് ഇവർ പറയുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം ഈ പറഞ്ഞ രാഷ്ട്രഘടനകളെ ഇല്ലാതാക്കേണ്ടി വരും, രാഷ്ട്രങ്ങളെ ഇല്ലാതാക്കേണ്ടി വരും, ഭരണകൂടങ്ങളെ ഇല്ലാതാക്കേണ്ടി വരും, ഈ പറഞ്ഞ എല്ലാ ഐഡിയോളജീസിനെയും, കമ്മ്യൂണിസം പോലെയുള്ള എല്ലാ ഐഡിയോളജീസിനെയും ഇല്ലാതാക്കേണ്ടി വരും. മനുഷ്യർക്കിടയിൽ ആശയപരമായിട്ടുള്ള വിയോജിപ്പുകളൊന്നും ഉണ്ടായത്, കാരണം ഏതൊക്കെ വിയോജിപ്പുണ്ടെങ്കിലും അതൊക്കെ വേറെ വേറെ ഐഡന്റിറ്റീസ് ആണല്ലോ, ഐഡിയകളാണല്ലോ. അപ്പോൾ അതിനെയെല്ലാം ഇല്ലാതാക്കേണ്ടി വരും, നിറം ഇല്ലാതാക്കേണ്ടി വരും, ലാംഗ്വേജ് ഇല്ലാതാക്കേണ്ടി വരും, വേറെ വേറെ ഭാഷകൾ ഇല്ലാതാക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഇവിടെ മനസ്സിലാക്കേണ്ടത് വേറെ വേറെ ആയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് മനുഷ്യർ കലഹിക്കരുത് എന്നുള്ളതാണ് ഒരു ആശയം അടിസ്ഥാനപരമായി പഠിപ്പിക്കേണ്ടത്. കാരണം മനുഷ്യർക്കിടയിൽ ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു സ്വഭാവമാണ് അന്യരായിരിക്കുന്നതിനോടുള്ള കലഹ സ്വഭാവം പുലർത്തുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്റർ ഗ്രൂപ്പ് കോൺഫ്ലിക്ട് തിയറീസ് ഒക്കെ ഉണ്ട്. അതായത് മനുഷ്യൻ അടിസ്ഥാനപരമായി ഗോത്രങ്ങളായി ജീവിച്ചിരുന്ന ഒരു അവസ്ഥയിൽ വ്യത്യസ്ത ഗോത്രങ്ങൾ പരസ്പരം യുദ്ധം ചെയ്തും കലഹിച്ചും ജീവിച്ചിരുന്ന ഒരു അവസ്ഥയിൽ പുറത്തു നിന്നുള്ളവനാണ് പിന്നെ അന്യഗോത്രക്കാരനാണ് എന്നുള്ളത് ഒരു ത്രെറ്റാണ് ഒരു ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം അവനെപ്പോൾ വേണമെങ്കിലും യുദ്ധം ചെയ്യുന്നു മാത്രമല്ല, അങ്ങനെയുള്ളൊരു പിന്നെ വിഭാഗത്തെ യുദ്ധം ചെയ്ത് കീഴ് ഒതുക്കുന്നതിലൂടെ കൂടുതൽ വിഭവങ്ങൾ ഈ പറഞ്ഞ ഗോത്രത്തിന് കീഴ് പിന്നെ നേടിയെടുക്കാൻ കഴിയും. അന്യമായിട്ടുള്ളതിനോടെല്ലാം കലഹിക്കാനുള്ള ഒരു സ്വഭാവം മനുഷ്യനകത്തുണ്ട്. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള മനുഷ്യനോട് സ്വാഭാവികമായിട്ടും പിന്നെ മതരഹിതമായിട്ടുള്ള ദൈവരഹിതമായിട്ടുള്ള ഒരു ആശയം പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ പരസ്പരം കലഹിക്കുക മാത്രമേ സംഭവിക്കുള്ളൂ, പരസ്പരം യുദ്ധം ചെയ്യുക മാത്രമേ സംഭവിക്കുള്ളൂ. അപ്പോൾ ഒരു ആശയത്തിന് നിലനിൽക്കാനുള്ള, അല്ലെങ്കിൽ ഈ ഒരു ആശയത്തിന് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയുക, ആ ആശയത്തിനകത്ത് തന്നെ അന്യരോടുള്ള വിദ്വേഷം നിങ്ങൾക്കുണ്ടാകരുത് എന്ന് പറയുന്ന ആശയമായിരിക്കണം. ആ രൂപത്തിൽ മനുഷ്യരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ആശയമായിരിക്കണം. അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പഠിപ്പിക്കലുകളിലും അതുണ്ടാകണം. അപ്പോൾ ഖുർആനിൻ്റെയൊക്കെ വചനങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്, മറ്റൊരു വിഭാഗത്തോട് നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ശത്രുത അവരോട് അനീതി കാണിക്കുന്നതിന് നിങ്ങളെ പ്രേരിപ്പിക്കരുത്. അതുപോലെ തന്നെ നീതി കാണിക്കുക, സ്റ്റാൻഡ് ഫോർ ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നൊരു കാര്യമാണ്, അത് ഇനി നിങ്ങൾക്കെതിരെയാണെങ്കിലും നിങ്ങളുടെ അടുത്ത കുടുംബങ്ങൾക്ക് എതിരെയാണെങ്കിലും, അതായത് ഇവിടെ എന്തായാലും ഒരു തരത്തിലുള്ള ബയാസ് ഉണ്ടാവരുത്. അത് നമ്മുടെ ആളുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ്, നമ്മുടെ കുടുംബമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗോത്രമാണ്. ഇനി പിന്നെ നമ്മുടെ എതിരെ നിൽക്കുന്ന ആളുകൾ വേറെ ഭാഷയോ ദേശമോ ഗോത്രമോ ജാതിയോ ആണ്. അങ്ങനെയുള്ള ബയാസുകൾക്കനുസരിച്ച് നിങ്ങൾ ഇൻജസ്റ്റിസിലേക്ക് പോകരുത്, നിങ്ങൾ അനീതിയിലേക്ക് പോകരുത് എന്നുള്ളത് കൃത്യമായി അതിൻ്റെ ആദർശമായി പഠിപ്പിക്കുന്ന ഒരു ഐഡിയയാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മനുഷ്യനിൽ അടിസ്ഥാനപരമായി അന്യരായി വേർതിരിഞ്ഞ് നിൽക്കാനും പരസ്പരം യുദ്ധം ചെയ്യാനൊക്കെ ഉള്ള ഒരു സ്വഭാവം മനുഷ്യനകത്തുണ്ട്. ആ മനുഷ്യനകത്തുള്ള പ്രശ്നങ്ങളെ പോലും നിങ്ങൾ സപ്രസ് ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ആ സ്വാഭാവിക വികാരങ്ങളെ സപ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾ കൂടുതൽ മാനവികമായി പെരുമാറണം എന്നുള്ള ആശയം, അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു ആശയത്തിന് മാത്രമാണ് ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുക. അങ്ങനെ എൻ്റെ അറിവിൽ അങ്ങനെ പിന്നെ അടിസ്ഥാനപരമായ ആ ഒരു ആദർശം പഠിപ്പിക്കുന്ന ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് ഇസ്ലാമാണ്, അത് പഠിപ്പിക്കുന്നത് ഖുർആനാണ്.
ആക്ച്വലി ഇവിടെ ആദർശപരമായൊരു സെപ്പറേഷൻ ഉണ്ടാകും. ലൈക്ക് അതില്ലെങ്കിൽ പിന്നെ ആദർശപരമല്ലാത്ത സെപ്പറേഷൻസ് ഉണ്ടാകും. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ട് റേസിൽപ്പെട്ട ആളുകളുണ്ടാവും. അപ്പോൾ അവരെ നമ്മൾ എന്തായാലും സെപ്പറേറ്റ് ചെയ്യില്ല. പക്ഷെ അവരെ സെപ്പറേറ്റ് ചെയ്യാതിരിക്കുമ്പോൾ പിന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യേണ്ടി വരുന്നൊരു വിഭാഗമുണ്ട്. ഒരു റേസിസ്റ്റിനെയും ഒരു നോൺ റേസിസ്റ്റിനെയും സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. കാരണം അത് ആദർശപരമായിട്ടുള്ള സെപ്പറേഷനാണ്. റേസിൻ്റെ ബേസിസിൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ സ്വാഭാവികമായും റേസിസം നടത്തുന്ന ഒരാളെയും റേസിസം നടത്താത്ത ഒരാളെയും നമ്മൾ സെപ്പറേറ്റ് ചെയ്യേണ്ടി വരും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സെപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തൊലി നിറത്തിൻ്റെ പേരിലാവാം, എത്നിസിറ്റിയുടെ പേരിലാവാം, രാഷ്ട്രത്തിൻ്റെ പേരിലാവാം, അങ്ങനെ പല രീതിയിലാവാം. അപ്പം കുടുംബ മഹിമയുടെ പേരിലോ, ഒരു പക്ഷേ സാമ്പത്തികത്തിൻ്റെ പേരിലോ, ഹൈറ്റിൻ്റെ പേരിലോ, അങ്ങനെയുള്ള ഒരു വിഷയ
ജെൻഡറിന്റെ പേരിൽ ഫെമിനിസം, മെന്നിസം,
ജെൻഡറിൻ്റെ പേരിലാവാം. അങ്ങനെയുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലല്ല നമ്മൾ ആളുകളെ വേർതിരിക്കേണ്ടത്. മറിച്ച് ഐഡിയോളജിയുടെ ബേസിലാണ്, അവരുടെ ആശയത്തിൻ്റെ ബേസിസിലാണ്, അവരുടെ സെറ്റ് ഓഫ് മോറൽസിൻ്റെ ബേസിസിലാണ്. ഇപ്പം ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യില്ല, ഒരു റേപ്പിസ്റ്റിനെയും ഒരു നോൺ റേപ്പിസ്റ്റിനെയും ഒരേപോലെ കാണില്ല. Will of course make a distinction. അതേപോലെ തന്നെ ഒരു റേസിസ്റ്റിനെയും നോൺ റേസിസ്റ്റിനെയും നമ്മൾ ഒരേപോലെ കാണില്ല. ഒരു കൊലയാളിയെയും ദാനധർമ്മം ചെയ്യുന്ന ഒരാളെയും നമ്മൾ ഒരേപോലെ കാണില്ല. Will be treating them differently, will be considering the like ഒരാളെ നമ്മൾ മോറലി സുപ്പീരിയർ ആയിട്ടും വേറൊരാളെ നമ്മൾ മോറലി മോശമായിട്ടുമായിരിക്കും നമ്മൾ പരിഗണിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്തരം സെപ്പറേഷൻസ് ഉണ്ടാവണം, അത്തരം ഐഡിയോളജിക്കൽ സെപ്പറേഷൻസ് ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നോൺ ഐഡിയോളജിക്കൽ ആയിട്ടുള്ള സെപ്പറേഷൻസ് നമുക്ക് ഇല്ലാണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മതങ്ങൾ ബേസിക്കലി ചെയ്യുന്നത് അതാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ടത് അതാണ്.
അതെ, ഈ എല്ലാ കാര്യങ്ങളിലെയും യൂണിഫൈ ചെയ്യാൻ മതത്തിന് സാധിക്കുന്നുള്ളതാണ്. ധാരാളം വെവ്വേറെ നിൽക്കുന്ന രാഷ്ട്രങ്ങളെ യൂണിഫൈ ചെയ്യാനും വെവ്വേറെയുള്ള റേസിനെ യൂണിഫൈ ചെയ്യാനും വെവ്വേറെയുള്ള എല്ലാ എത്നിസിറ്റിയുടെ പേരിലായാലും തൊഴിൽ തൊലിയുടെ പേരിലൊക്കെ ആണെങ്കിലും എല്ലാത്തിനെയും വെവ്വേറെ നിൽക്കുന്ന ആൾക്കാരെ യൂണിഫൈ ചെയ്യാൻ ശരിക്കും മതങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും മതങ്ങളല്ല ഇവിടെ കൊണ്ടുവരേണ്ടത്, അങ്ങനെ യൂണിഫൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു ഐഡിയോളജി ഉണ്ടെന്നുണ്ടെങ്കിൽ.
ശരിക്കും ഇവർ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് കാണുന്നത് മതങ്ങളാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ ആദിമ മനുഷ്യർ ഈ പറഞ്ഞതുപോലെ വ്യത്യസ്ത ഗോത്രങ്ങളായി നിന്ന് യുദ്ധം ചെയ്തിരുന്ന മനുഷ്യരെ ഒരുമിപ്പിച്ചത് ഒരു വിശ്വാസത്തിന്റെ പേരിലാണ് ഈ കാണുന്ന ആളുകളെല്ലാം ഒരുമിപ്പിക്കുന്നത്. കാരണം shared identities and shared beliefs, പരസ്പരം പങ്കുവെക്കുന്ന വിശ്വാസങ്ങളും ഐഡന്റിറ്റീസും അവരെ ഒരുമിപ്പിക്കുന്നു, ഒരേ ഐഡന്റിറ്റിയുടെ ആളുകളാക്കി മാറ്റുന്നു. അതുകൊണ്ട് തന്നെ ആദിമ സമൂഹം അങ്ങനെയാണ് വലിയ നാഗരികതകൾ ഉണ്ടായത്. എന്ന് മാത്രമല്ല, പിന്നെ നിലനിൽക്കുന്ന രാഷ്ട്രഘടനയിലേക്ക് നോക്കുക. അപ്പോൾ ഇന്ന് അമേരിക്ക വിചാരിക്കുകയാണ് പിന്നെ ഒരു പ്രത്യേക രാഷ്ട്രത്തെ കൊണ്ടുപോയിട്ട് ഒരു ന്യൂക്ലിയർ ബോംബ് ഇടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അത് ചെയ്യാൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ രൂപത്തിലുള്ള ഇൻജസ്റ്റിസുകൾ ഇപ്പോൾ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളൊക്കെ ചെയ്യുന്ന നമുക്ക് കാണാൻ കഴിയും. ഇവിടെ എല്ലാം അവർക്കത് ചെയ്യാൻ കഴിയുന്നത് തങ്ങളും തങ്ങളല്ലാത്തവരും ഉണ്ട്. തങ്ങളല്ലാത്തവരെ നശിപ്പിക്കുകയോ നശിപ്പിക്കാതിരിക്കുകയോ ഒക്കെ തങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാമെന്നുള്ളൊരു സ്വാർത്ഥ നിലപാടെടുക്കാനുള്ളൊരു ഒരു കഴിവ് അവർക്കുള്ളത് കൊണ്ടാണ്. അതേസമയം ഈ പറഞ്ഞ ഡിഫറൻസിയേഷനുകൾക്കപ്പുറം മനുഷ്യർ നീതി പാലിക്കേണ്ടത് ഉണ്ട് എന്നുള്ളതും അങ്ങനെ പിന്നെ ഒരു നീതിയുടെ പേരിൽ ആളുകൾ ഒരുമിക്കേണ്ടതുണ്ട് എന്നും, അല്ലെങ്കിൽ ഈ പറഞ്ഞ സെപ്പറേഷനുകളെല്ലാം ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു ആശയം അവിടെ ഉണ്ടാകുമ്പോഴാണ് ശരിക്കും ഒരു ഒരു യൂണിവേഴ്സൽ യൂണിഫിക്കേഷൻ ഉണ്ടാകുന്നത്. ശരിക്കും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഇസ്ലാമിന് ആ രൂപത്തിലുള്ള ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു ഭാവി കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ രാഷ്ട്രങ്ങളും അവർക്ക് തോന്നുന്നത് പോലെ ആളുകൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തെ തങ്ങൾക്ക് തോന്നുന്നത് പോലെ നശിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ശരിക്കും മാനവിക സമൂഹത്തിന്റെ തന്നെ ഒരു നാശത്തിലേക്കാണ് അടിസ്ഥാനപരമായിട്ട് പോവുക. അപ്പോൾ ഇതിനെല്ലാം അപ്പുറം സകല രാഷ്ട്രങ്ങളും നീതി പാലിക്കണമെന്നുള്ളൊരു ഐഡിയ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ രാഷ്ട്രങ്ങൾക്കും അപ്പുറം അതിനും മുകളിൽ അതിനും ഡൊമിനൻ്റ് ആയിട്ട് അവരെല്ലാം കീഴ്പ്പെടേണ്ടതായിട്ടുള്ള മൂല്യഘടനയുണ്ടായിരിക്കണം. ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ കൂനു ഖവാമീന ബിൽ ഖിസ്ത് എന്ന് പറയുന്ന പോലെ ബി സ്റ്റാൻഡ് ഫോർ ജസ്റ്റിസ്, നീതിക്ക് വേണ്ടി നിലനിൽക്കുക എന്നുള്ളതാണ്. അത് തങ്ങൾക്കെതിരെയാണെങ്കിലും തങ്ങളുടെ കുടുംബത്തിനെതിരാണ് എന്നുണ്ടെങ്കിലും ഒരു ബയാസുമില്ലാതെ ആളുകളോട് പെരുമാറുക, അനീതിയില്ലാതെ ആളുകളോട് പെരുമാറുക എന്ന് പറയുന്ന ആശയം അത് വളരെ പ്രാക്ടിക്കലായി മുന്നോട്ട് വെക്കാൻ കഴിയുന്ന ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഈ രൂപത്തിൽ കേവലം രാഷ്ട്രങ്ങളുടെ നിലപാടുകൾക്കപ്പുറവും നീതി ഉണ്ടാകുന്ന ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് മുന്നോട്ട് വയ്ക്കുന്നതും ഇസ്ലാം പോലുള്ള ഒരു ആശയവും ആദർശമാണെന്നുള്ളതാണ്.
ഈ വീഡിയോയിൽ പുള്ളിക്കാരത്തി പറയുന്നുണ്ട് ഓൾറെഡി മതങ്ങളെന്ന് പറയുന്നത് സമാധാനത്തിന് വേണ്ടിയുള്ളതാണെന്നുള്ളത്. നമുക്കത് സമാധാനമൊക്കെ തരുന്നുണ്ട്, പക്ഷേ പുള്ളിക്കാരത്തിക്ക് അത് സമാധാനം തരുന്നില്ല എന്നുള്ളതാണ് പുള്ളിക്കാരത്തിയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് കിട്ടുന്നത്. എന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ജീവിതകാലം മുഴുവൻ ഇത് ക്യാമ്പയിനിങ് നടത്താൻ വേണ്ടി ജീവിതം ഫുള്ള് ഒഴിഞ്ഞു വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം മതങ്ങൾ നിലനിൽക്കുന്നത് പുള്ളിക്കാരത്തിക്ക് സമാധാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് പുള്ളിക്കാരത്തിയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്.
അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കാരണം ദൈവവിശ്വാസികൾക്ക് അല്ലെങ്കിൽ സമാധാനം ഇല്ല.
അതെ അതെ, ദൈവസ്മരണയിലാണ് സമാധാനം ഉണ്ടാവുക എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത്.
അപ്പോൾ ബേസിക്കലി അപ്പോൾ അത് സ്റ്റാറ്റിസ്റ്റിക്കലി നമുക്കറിയുന്ന വിഷയവുമാണ്.
അതെ അതെ, നമുക്ക് പഠനങ്ങൾ തന്നെയുണ്ട്. വണ്ണസിലൂടെ ഏറ്റവും കൂടുതൽ സമാധാനം അനുഭവിക്കുന്നത് മുസ്ലിങ്ങൾ ആണെന്നുള്ളത് പഠനങ്ങൾ വരെ ഡെയിലി മെയിലും
പ്യൂർ റിസർച്ചിന്റെ പഠനമുണ്ട് എന്ന് മാത്രമല്ല, പിന്നെ ഈ മെറ്റാ സ്റ്റഡി ഉണ്ട്. അതായത് ഇതുവരെയുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുള്ള പഠനത്തിൽ തന്നെ പറയുന്നത് ഏകദേശം 60% മുകളിൽ അത്തരത്തിലുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത് ദൈവവിശ്വാസം ഈ ഡിപ്രഷനും ആങ്സൈറ്റി അതുപോലുള്ള കാര്യങ്ങളെ കുറയ്ക്കാൻ സഹായകമാകും എന്നുള്ളതാണ്.
അത് വളരെ രസകരമാണ്. ലൈക്ക് യുദ്ധം കൊണ്ട് പ്രശ്നം ഉണ്ടാകുന്ന രാജ്യങ്ങളിൽ പോലും അത് മുമ്പ് ഈ രവിചന്ദ്രനാണ് പറയുന്നത്, ഒരു യുദ്ധം ചെയ്യുമ്പോൾ ഡിപ്രഷൻ അടിക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ അതെ.
പുള്ളിക്ക് അങ്ങനെയുള്ള ഉത്തരങ്ങളൊക്കെ കിട്ടും.
അതെ.
അപ്പോൾ.
അപ്പം മറ്റൊരു വീഡിയോവുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.